നാട്ടിൽ കുറേ ജ്യൂസുകൾ അവൈലബിൾ ആണ്. തടി കുറയാനുള്ളത് പല ബ്രാൻഡുകളായിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ യൂട്യൂബിൽ കുറേ ഇങ്ങനെ ജ്യൂസ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളെന്തിനാ അത്ര കഷ്ടപ്പെട്ടിട്ട് ആളുകളുടെ ലൈഫ് സ്റ്റൈൽ മാറ്റിയെടുക്കുന്നത്? നമസ്കാരം, നിവോ ഫിറ്റിൻ്റെ ഹെൽത്ത് പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജ്യൂസുകളെ കുറിച്ചിട്ടാണ്. ജ്യൂസുകൾ, മെഡിസിൻസ്, തടി കുറക്കാൻ പല മെഡിസിൻസും അവൈലബിൾ ആണ് നിലവിൽ. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ ഇടയായിട്ട് ഭയങ്കര ബാഡ് ഫീഡ്ബാക്ക് വന്നിട്ടുള്ള പ്രമുഖരൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഇഞ്ചക്ഷനോ ഒരു മെഡിസിനെ കുറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ ഒസെംപിക്, ബ്രാൻഡ് നെയിം ഒസെംപിക്കാണ്.
എന്തായിരുന്നു അതിൻ്റെ പേര്?
സെമഗ്ലൂട്ടൈഡ് എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷനാണ്. ഇൻസുലിൻ പോലത്തെ ഒരു കാര്യമാണ്. അത് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് നന്നായിട്ട് കുറയും എന്നുള്ളതാണ് ഇതിൻ്റെ ഗുണം.
നമുക്കതിൻ്റെ ഒരു സയൻറ്റിഫിക് വശം ഒന്ന് സംസാരിച്ചാലോ?
തീർച്ചയായും തീർച്ചയായും. ഇത് ശരിക്കും പറഞ്ഞാൽ അത് കണ്ടുപിടിച്ച അല്ലെങ്കിൽ അതിനെ മാർക്കറ്റ് ചെയ്ത കൺട്രിയുടെ GDP ഇരട്ടിയാക്കിയ ഒരു മരുന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു രാഷ്ട്രത്തിൻ്റെ മൊത്തം GDP ഇരട്ടിയാക്കാൻ ഒരൊറ്റ പ്രൊഡക്റ്റ് അത്രയും എഫക്റ്റാണ്. കാരണം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, തടി കുറക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും.
പൈസ കൂടുതലുള്ളതുകൊണ്ട് പിന്നെ പൈസ ഉള്ളവരൊക്കെ എലൺ മസ്കൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് എന്നാണ്.
എലോൺ മസ്ക്, എല്ലാ സെലിബ്രിറ്റീസും, ഇവിടെയുള്ള ഇന്ത്യയിലുള്ള തന്നെ കരൺ ജോഹർ എന്ന് തൊട്ടിട്ടുള്ള എല്ലാവരും അത് ഉപയോഗിച്ചായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ഇഷ്യൂസ് വരുന്നത്. അതപ്പോൾ തന്നെ സൈഡ് എഫക്ട്സ് പലതും പറഞ്ഞിരുന്നു.
സൈഡ് എഫക്ട്സ്.
ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ മൂഡ് സ്വിങ്സ്, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോഴും വലിയ വലിയ കാര്യങ്ങൾ പുറത്തോട്ട് വന്നിരുന്നില്ല. ഇപ്പം എനിക്ക് തോന്നുന്ന ഒരു ഒന്നോ രണ്ടോ വർഷമൊക്കെ ആയി വന്നതിന് ശേഷം ഇപ്പോൾ ആ കമ്പനി $2 ബില്യൺ ലോ സൂട്ട് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ സൈഡ് എഫക്ട്സ് കാരണം. എത്രത്തോളം എന്ന് വെച്ചാൽ അത് ഭയങ്കര ഇഷ്യൂ ആയി, ഹെൽത്തിന് തീരെ പറ്റാത്ത അവസ്ഥയായി. തടി അമിതമായിട്ടുള്ള വണ്ണം കുറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കി ശരീരം നശിക്കുകയാണ്. അത്രത്തോളം ഡാമേജാണ് ഇതുണ്ടാക്കുന്നത് നമ്മുടെ ഗ്യാസ്ട്രിക് ഇഷ്യൂസിന്. അല്ലെങ്കിൽ നമുക്ക് പിന്നീടൊരു ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒന്ന് ആസ്വദിച്ച്.
പക്ഷെ ആളുകൾ എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കാത്തത്? ഇത് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അമിതവണ്ണം വരുന്നത്, അപ്പോൾ അതിൽ അഡ്ജസ്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇൻപുട്ട് ചെയ്യേണ്ടതെന്നുള്ളത് എന്തായിരിക്കും എന്നാവല്ലേ?
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഇതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഇത്രത്തോളം ഇഷ്യൂസ് വരാം എന്നുള്ളതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കാത്തതാണ് വലിയൊരു ഇഷ്യൂ. അതൊന്ന്. അത് രണ്ടാമത് എന്ന് പറയുന്നത്, നമുക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ആർക്കെങ്കിലും വെയിറ്റ് ഷോർട്ട് കട്ടാണ്, എപ്പോഴും ഷോർട്ട് കട്ടാണ്, ഷോർട്ട് കട്ട് അല്ലാണ്ട് നമുക്ക് വഴിയില്ല.
ഷോർട്ട് കട്ടാണ് എല്ലാവരും.
അപ്പോൾ ഓഫ് കോഴ്സ് ഇത് രണ്ടും ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് പിന്നെ ആരും മറ്റൊന്ന് ചിന്തിക്കില്ല.
തടി കുറക്കാൻ വേണ്ടിയിട്ട് ഒരു മുമ്പത്തെ ഒരു അത്ലറ്റായിരുന്നു, ഇപ്പം ആൾ വിരമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആളിപ്പം ഓപ്പറേഷൻ ചെയ്ത് മരണപ്പെടുന്നൊരു സംഭവം ഉണ്ടായി. 5 കിലോ കൊഴുപ്പോ 5 ലിറ്റർ കൊഴുപ്പ് ഒരു
ഞാനിത് വായിച്ചായിരുന്നു. അപ്പോൾ അതാണ്, അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്ട്രീമാണ് പോകുന്നത്.
എല്ലാറ്റിനും ഓരോരോ അതിൻ്റേതായിട്ടുള്ള അളവുണ്ട്. ഇതൊന്നും അറിയാതെ അതിൻ്റെ എക്സ്ട്രീമിറ്റിയിലേക്ക് പോവുക, അല്ലെങ്കിൽ എനിക്ക് ഇപ്പം തന്നെ എനിക്ക് അതിൻ്റെ റിസൾട്ട് വേണം, ഇപ്പം തന്നെ എനിക്ക് മാറി കിട്ടണം എന്നുള്ളത് വിചാരിക്കുന്നത്.
ചില ആളുകൾ നേരെ തിരിച്ചുണ്ട്, ഡയറ്റ് എടുത്ത് സാവധാനം എന്നാൽ അതിൽ ആൻസൈറ്റി കയറിയിട്ട് ഡയറ്റ് എടുത്ത് മരിക്കുന്ന ആളുകളുണ്ട്. ഈ അടുത്തൊരു പഴം ഫ്രൂട്ട്സ് മാത്രം ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട്
കറക്റ്റ്. നല്ല വെയിറ്റ് ലോസ് ഉണ്ടായിരുന്നു, പക്ഷേ വെയിറ്റ് ലോസായി ഇത് നമ്മൾ ശരീരം എടുക്കുമ്പോൾ നമ്മൾ ഒരു തരത്തിലുള്ള ഫുഡ് മാത്രമല്ല കഴിക്കേണ്ടത്.
എല്ലും കോലായിട്ടുണ്ടായിരുന്ന ആൾ.
നമ്മൾ മനസ്സിലാക്കണം, പലതരത്തിലുള്ള പോഷകങ്ങളാണ് അതിനെല്ലാറ്റിനെയും നിലനിർത്തുന്നത്. കാരണം നമുക്ക് മസിൽസ് ഉണ്ട്, ഓർഗൻസ് ഉണ്ട്, ഹോർമോൺസ് ഉണ്ട്, നമ്മുടെ ബ്രെയിൻ ഉണ്ട്, ഞരമ്പുകളുണ്ട്. എല്ലാറ്റിനും ഓരോ തരത്തിലുള്ള കാര്യങ്ങൾ വേണം. പലതരത്തിലുള്ള വിറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീന്, കൊഴുപ്പിനൊക്കെ പേടിയാണ് എല്ലാവർക്കും.
അതായത് നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ ഫ്രൂട്ട്സിൽ നിന്നുള്ള നല്ല എന്താ പറയുക, ഫ്രൂട്ട്സിൽ നിന്നുള്ള നല്ല ഘടകങ്ങൾ മാത്രം പോരാ നമുക്ക് ഹെൽത്തി ആയിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ.
കറക്റ്റ്. ഫ്രൂട്ട്സിന് പക്ഷേ അതാണ്, ഫ്രൂട്ട്സ് എല്ലാം തന്നെ ഒരു വെറൈറ്റിയാണ്. അതിൽ എക്സെപ്ഷൻസ് ആയിട്ടുള്ള അവക്കാഡോ ഒക്കെ ഉണ്ട്, കുറച്ചും കൂടി നല്ല കൊഴുപ്പുകളുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല, നമ്മുടെ ശരീരം അതിലോട്ട് പരിമിതപ്പെട്ടിട്ടില്ല. എന്ന് വെച്ചാൽ നമുക്ക് പല വെറൈറ്റിയുള്ള പോഷകങ്ങൾ എത്തണം. ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് നമുക്കതാണല്ലോ. അപ്പോൾ ഫുഡെല്ലാം ഒരേപോലെയാണെന്നുള്ളത് മനസ്സ് വിചാരിച്ച് വെക്കരുത്. അത് ഓരോ
നമുക്ക് നമ്മളുടെ പ്രധാന കോണ്ടന്റിലേക്ക് വരാം. നമ്മൾ ജ്യൂസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ജ്യൂസ് കുടിച്ചാൽ മതി തടി കുറയും എന്നുള്ള ഒരു സംഭവം ഇപ്പം നിലവിൽ പൊതുവെ ഭയങ്കര ഹിറ്റാണല്ലോ.
അതിൽ
അപ്പം നമ്മളൊക്കെ റീലിൽ കാണുന്നതാണ്, ഇങ്ങനെ ഇതിലേക്ക് ഇതിട്ട് പിന്നെ അങ്ങനെ കുറച്ച് ഇൻഗ്രീഡിയൻസ് അവർ പറയും, ഇതിട്ടാണ് കുടിച്ചു കഴിഞ്ഞാൽ മതി തടി എന്താ പറയുക ഒഴുകി പോകുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് റീലുകളും അതുപോലെ തന്നെ കോണ്ടന്റുകളൊക്കെ യൂട്യൂബിലുണ്ട്.
കറക്റ്റാണ്.
അപ്പോൾ
ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ തടി ഒഴുകി പോവും. പക്ഷെ എന്ന് വെച്ച് നമുക്ക് പൂർണ്ണ ആരോഗ്യം ഉണ്ടാവണമെന്നില്ലല്ലോ. 2 മാസം 3 മാസം നമ്മൾ തടി കുറഞ്ഞ് അടുത്ത മാസം മരണപ്പെടുകയാണെങ്കിൽ എന്തുണ്ടാവും, കാര്യമുണ്ടോ?
ഒരു കാര്യം
ഈ കീറ്റോ ഡയറ്റ് ഫസ്റ്റ് വന്ന സമയത്ത് ഇതായിരുന്നു പ്രശ്നം. കീറ്റോ ഡയറ്റ് ഭയങ്കര ഹിറ്റായിരുന്നു. ഭയങ്കര ഹിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹിറ്റ്. നന്നായിട്ട് തടി കുറയുന്നു, എല്ലാവരും ഹാപ്പി, നന്നായിട്ട് നമുക്ക് ഇറച്ചി കഴിക്കാം, മട്ടൻ കഴിക്കുക, ചിക്കൻ കഴിക്കുക, ബ്രോസ്റ്റ് കഴിക്കുക, ഡെയിലി പുറത്ത് നിന്ന് കഴിക്കുക, അൽഫാം കഴിക്കുക. എന്നിട്ട് ഒരു 3-4 മാസം കഴിഞ്ഞിട്ട് ഇവർക്ക് എല്ലാവർക്കും തന്നെ അൾസേഴ്സ്, ക്യാൻസർ, ഭയങ്കരമായിട്ടുള്ള രോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, മരണം എന്ന് തൊട്ട് ഭയങ്കര, അങ്ങനെയാണ് കീറ്റോ ഡയറ്റിനൊരു ചീത്ത പേര് വന്നത് തന്നെ. അപ്പോൾ കീറ്റോ ഡയറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഈ കീറ്റോൺസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരു ഫ്യൂൽ സോഴ്സാണ്. കൊഴുപ്പിൽ നിന്നുണ്ടാകുന്ന അടിപൊളിയായിട്ടുള്ള ഫ്യൂൽ സോഴ്സാണ്. മധുരത്തിനേക്കാളും അന്നജത്തെക്കാളും നന്നായിട്ട് നമുക്ക് എനർജി തരുന്ന, ഇപ്പോൾ 1 ഗ്രാം കൊഴുപ്പെടുത്താലും 1 ഗ്രാം അന്നജം എടുത്താലും അന്നജത്തിൽ നിന്ന് നമുക്ക് 4 കിലോ കാലറീസേ കിട്ടുള്ളൂ. കൊഴുപ്പിൽ നിന്ന് നമുക്ക് 9 കിട്ടും. അപ്പോൾ അതിൻ്റെ പ്യൂർനെസ്സാണ് അത് കാണിക്കുന്നത്. അത്രയും എഫക്റ്റുള്ളൊരു ഫ്യൂൽ സോഴ്സാണ്.
പക്ഷെ ഒക്കെ അമിതമായിട്ട്
അമിതമായിട്ടുള്ള റോങ് വേ ആണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ പൊരിച്ചതും കടിച്ചതൊക്കെ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ രൂപമാറ്റം വരികയാണ്. അതുമാത്രമല്ലാതെ ഈ പൊരിക്കുന്ന സമയത്ത് അതിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന ഏജൻറ്റുകൾ മാറിയാണ്. നമ്മൾ ഈ എണ്ണ കൂടുതൽ ചൂടാക്കരുതെന്ന് പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ്? കെമിക്കലി അതിൻ്റെ സ്ട്രക്ചർ മാറുകയാണ്. അപ്പോൾ എന്ത് കഴിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അതെങ്ങനെ കഴിക്കുന്നു എന്നുള്ളത് കൂടെ നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
അത് കറക്റ്റാണ്. ഇപ്പോൾ ഈ അടുത്തൊരു സുധി എന്ന് എങ്ങാണ്ട് പേരെന്ന് തോന്നുന്നു, ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അൽഫാം കഴിച്ചോ, ക്യാൻസറായ സമയത്ത് അൽഫാം കഴിച്ചോ, അതിലെ പൊരി അതിലെ കരിഞ്ഞ ഭാഗം നിങ്ങൾ കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നീക്കം ചെയ്യണം എന്നുള്ളത് അതാണ്
അതായത് അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് മൂപ്പര് പറയുന്നത്. മൂപ്പർക്ക് ക്യാൻസർ ഉണ്ടായതിൻ്റെ ഒരു കാരണം അതായിട്ടാണ് മൂപ്പര് മനസ്സിലാക്കുന്നത്.
കറക്റ്റ്. ഇല്ല, ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണല്ലോ കൂടുതൽ പഠിക്കുന്നതും അതിനെക്കുറിച്ച് അറിയുന്നതും. അതല്ലെങ്കിൽ പൊതുവേ നമ്മൾ അതിനെക്കുറിച്ച് വലുതായിട്ട് ബോധർ ചെയ്യാറില്ല. അതാണ് അതിൻ്റെ സത്യം. ഇപ്പോൾ ഡയബറ്റീസ് ആണെങ്കിലും അല്ലെങ്കിൽ ക്യാൻസർ ആണെങ്കിലും ഏതൊരു രോഗമാണെങ്കിലും നമ്മുടെ അടുത്ത ബന്ധപ്പെട്ടവർക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് വന്നാൽ മാത്രമാണ് നമ്മൾ കൂടുതലും അതിലൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുള്ളൂ.
കുക്കുംബർ കഴിച്ചു കഴിഞ്ഞാൽ തടി കുറയും എന്ന് പറയുന്ന ആളുകൾ ഇഷ്ടം പോലെ ആളുകൾ, കുക്കുംബർ കഴിച്ചാൽ മതി തടി നന്നായിട്ട് കുറയും എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ അതെ.
ശരിക്കും അങ്ങനെയല്ലല്ലോ, കുക്കുംബർ കഴിച്ചു എന്നതുകൊണ്ട് നന്നായിട്ട് തടി കുറയാൻ ഉണ്ടോ?
ഇല്ല, അതുപോലത്തെ ചില ചില കാര്യങ്ങൾ, ചില ഫുഡുകൾ നെഗറ്റീവ് കാലറി എന്ന് പറയും. എന്ന് വെച്ചാൽ ഇത് കഴിച്ച് അതിനെ ദഹിപ്പിക്കാൻ ഉപയോഗിക്കുന്ന എനർജി തരില്ല.
എനർജി പോലും അത് തരില്ല.
അപ്പോൾ അങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിച്ചാൽ തീർച്ചയായും തടി കുറയും, അതിൽ സംശയമില്ല.
പക്ഷേ ശരീരത്തിന് വേണ്ട ന്യൂട്രിയൻസ് അതൊന്നും കിട്ടുന്നില്ല,
മുടി കൊഴിച്ചിലുണ്ടാവും, കണ്ണിൻ്റെ കാഴ്ചശക്തി പതുക്കനെ മങ്ങാൻ തുടങ്ങും.
അത് മാത്രമാക്കി കഴിഞ്ഞാൽ.
അതേപോലെ നമുക്ക് ഉറക്കമില്ലായ്മ ഉണ്ടാവും, അല്ലെങ്കിൽ ഇനി ഉറങ്ങിയാൽ പോലും തീരാത്ത ക്ഷീണം.
അതാണ് ഈ ആളുകൾ മനസ്സിലാക്കുന്നില്ല, ഇത് ഡയറക്റ്റ് ഇതാണ് കഴിച്ചാൽ മതി, തടി കുറഞ്ഞാൽ മതി അവർക്ക്. പക്ഷേ ഇതുകൊണ്ടുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് അവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ശരീരത്തിന് വേണ്ടത് അതൊന്നും കിട്ടുന്നില്ലെങ്കിൽ അത് മാത്രം കഴിച്ച് തടി കുറക്കുക എന്ന് പറയുന്നത് ഒരു റോങ് വേ ആണല്ലോ.
കറക്റ്റ്
ഇപ്പം നിവോയിൽ നമ്മൾ ചെയ്യുന്നത് എന്താണ്, നമ്മളൊരു പേഷ്യൻ്റ് വന്ന് നമ്മളൊരു അവരെ ഡോക്ടർ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ആളുടെ ബോഡിക്ക് അനുസരിച്ച് നമ്മളൊരു ഡയറ്റീഷ്യനെ കൊടുക്കുന്നത്.
കറക്റ്റ്.
എന്നിട്ട് ഡയറ്റീഷ്യൻ അവരുടെ ഹെൽത്ത് ഇഷ്യൂസിനും അവരുടെ ഹെൽത്തിനും അനുസരിച്ചുള്ള ഫുഡ് അടങ്ങിയിട്ടുള്ള ഒരു ഡയറ്റ് ചാർട്ടാണ് കൊടുക്കുന്നത്. എന്നിട്ട് അവരെ നിരന്തരം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ ലൈവ് വർക്കൗട്ടും കൊടുക്കുന്നുണ്ട്. ചില ആളുകളുടെ മിഥ്യമായിട്ടുള്ള ധാരണ എന്ന് പറയുന്നത് വർക്കൗട്ട് ചെയ്താൽ മതി തടി കുറയും. പണ്ട് ഗ്രീൻ ടീക്ക് ഒരു പേര് ദോഷം ഉണ്ടായിരുന്നു, ലോറി ഇടിച്ചതിന് ശേഷം വിക്സ് തേക്കുന്ന മാതിരിയാണ് നിങ്ങൾ നന്നായിട്ട് മന്തി കഴിച്ച് ബിരിയാണി കഴിച്ച് ലാസ്റ്റ് ഒരു ഗ്രീൻ ടീ ആണ് കുടിച്ചു കഴിഞ്ഞാൽ എല്ലാം മാറി എന്നുള്ളൊരു വിശ്വാസം.
Correct. Green tea കുടിച്ചാൽ എല്ലാം മാറും എന്നുള്ളതൊരു സത്യം.
അതേപോലെയാണ് ഇപ്പം വർക്കൗട്ടിൻ്റെ വിഷയത്തിൽ പല ആളുകൾക്കുള്ള തെറ്റിദ്ധാരണ.
അതാണ് വർക്കൗട്ടല്ല എല്ലാം. അത് നമ്മൾ ഒരു ജിമ്മിൽ പോയി കഴിഞ്ഞാൽ തന്നെ അവിടുത്തെ ട്രെയിനേഴ്സ് തന്നെ പറയും, അവർക്ക് തന്നെ അറിയുന്ന കാര്യമാണ്, വർക്കൗട്ടിൽ മാത്രമല്ല കാര്യം, നിങ്ങൾ ഫുഡും കൺട്രോൾ ചെയ്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബോഡി ഉണ്ടാവാം. ആരോഗ്യത്തിലേക്ക് വരുന്ന സമയത്ത് ഫസ്റ്റ് പ്രയോറിറ്റി ഫുഡിന് തന്നെയാണ്. അതിനുശേഷം മാത്രമാണ് നമ്മൾ പിന്നെ വർക്കൗട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കാരണം ചില സമയങ്ങളിൽ രോഗങ്ങൾ വന്ന് കെടുക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള രോഗങ്ങളൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ സൈലൻറ്റ് കില്ലർ എന്ന് പറയുന്ന ഹാർട്ട് ബ്ലോക്കുകൾ ഉണ്ടാക്കി വെക്കും. ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ബ്ലോക്ക് എവിടെ വേണമെങ്കിലും ഉണ്ടാവാം. അത് ഉടഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടാവുന്ന ഒരു പ്രത്യേകത അതാണ് നമുക്ക് ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ സ്ട്രോക്കോ ഒക്കെ എന്ന് പറയുന്നത്. ഇത് നമ്മൾ എടുത്ത ഉടനെ നമ്മൾ സ്ട്രെയിൻ ചെയ്താൽ, ഇപ്പോൾ അടുത്ത് നമ്മൾ എപ്പോഴും കേൾക്കുന്ന കാര്യമാണ് യുവാക്കൾ ജിമ്മിൽ പോകുമ്പോൾ ജോഗ് ചെയ്യുമ്പോൾ വെയിറ്റ് എടുത്തിട്ട് മരിക്കുന്നതെന്ന് പറയുന്നത്, ഹാർട്ട് അറ്റാക്ക് വന്ന്. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ അത് ഫുഡിലാണ് വരുത്തേണ്ടത്, അല്ലാതെ എക്സസൈസിലല്ല. അത് ഡേഞ്ചറസ് ആണെന്ന് ഞാൻ പറയുള്ളൂ. ഫുഡിൽ മാറ്റം വരുത്തി ഒരു മാസമൊക്കെ കഴിഞ്ഞ് പതുക്കനെ ശരീരത്തിൽ മാറ്റം കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് എക്സസൈസ്, ഹെവി എക്സസൈസിന് പോകാൻ പാടുള്ളൂ.
ഹെവി എക്സസൈസ്, അതിൻ്റെ കൂടെ സിമ്പിളായിട്ടുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ,
സിമ്പിളായിട്ടുള്ള സ്ട്രെച്ചുകൾ ചെയ്യുന്നത് നല്ലതാണ്. സ്ട്രെച്ചുകൾ അല്ലെങ്കിൽ യോഗ ചെയ്യുന്നത് നല്ലത്. കറക്റ്റ്.
വ്യായാമം എന്ന് പറയുന്ന സംഭവം ഭയങ്കരമായിട്ട് വെയിറ്റ് എടുക്കും. ഒറ്റ ദിവസം പോയിട്ട് ഫസ്റ്റ് തന്നെ 10 കിലോൻ്റെ 15 കിലോൻ്റെ വെയിറ്റ് എടുക്കുകയാണ് ചില ആളുകൾ, വെയിറ്റാണ് കുറയാൻ വേണ്ടിയിട്ട്.
വലിയ തെറ്റാണ്, വലിയ തെറ്റാണത്. എന്തിന് ഈ കാലങ്ങളായിട്ട് വെയിറ്റ് എടുക്കുന്ന അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്ന ബോഡി ബിൽഡേഴ്സ് തന്നെ ഓരോ മാസം ഓരോ മാസം നമ്മൾ ഏതോ അത്ഭുതം പോലെ നമ്മൾ കാണുകയാണ്, എന്തുകൊണ്ട് അവർക്ക് വന്നു, അല്ലെങ്കിൽ എത്ര അന്വേഷിച്ചിട്ടും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് സിമ്പിളാണ്. ഫുഡിൽ മാത്രമാണ് അവരുടെ തെറ്റ് വന്നിട്ടുള്ളത്.
വേറൊരു തെറ്റിദ്ധാരണ, നമ്മളിപ്പം ജിമ്മിൽ സ്ഥിരം പോകുന്ന ആളുകളാണെങ്കിൽ അവർക്ക് വെയിറ്റ് കുറയാൻ, അവർ ഡയറ്റ് എടുത്താലും വെയിറ്റ് കുറയാൻ കുറച്ച് പണിയായിരിക്കും. കാരണം അവർക്ക് അപ്പുറത്ത് മസിൽ ഗെയിനും കൂടെ ഉണ്ടായതുകൊണ്ട്. അതൊരു കറക്റ്റ് അല്ലേ
അതൊരു തെറ്റായിട്ട് ഞാൻ പറയില്ല. കാരണം നമ്മുടെ മാനദണ്ഡം എന്ന് പറയുന്നത് വെയിറ്റ് കുറയുക എന്നുള്ളതല്ല, അമിതമായിട്ട് കെട്ടിക്കിടക്കുന്ന കൊഴുപ്പുകൾ കുറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഞാൻ പറയുന്നത്? അതല്ല, അതായത് അവർക്ക് വെയിറ്റ് കുറഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് ഭയങ്കര ടെൻഷനാണ്, എനിക്ക് വെയിറ്റ് കുറയുന്നില്ല, ഡയറ്റ് എടുത്തിട്ട് എനിക്ക് വെയിറ്റ് കുറയുന്നില്ലല്ലോ എന്നുള്ളൊരു സംഭവം.
അതൊരു കറക്റ്റ് അവിടെയാണ് അത് അവർ അത് മനസ്സിലാക്കിയതിൻ്റെ തെറ്റാണ്. വെയിറ്റ് കുറയുക എന്നാണ് ആരോഗ്യത്തിൻ്റെ മാനദണ്ഡം എന്നുള്ളതല്ല അവർ മനസ്സിലാക്കേണ്ടത്. അവർ വെയിറ്റ് എടുത്ത് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്ത് മസിൽ മാസ് കൂടിയിട്ട് അവർക്ക് വെയിറ്റ് കൂടുന്നുണ്ടെങ്കിൽ നല്ലതാണ്. അതേസമയം കൊഴുപ്പ് കുറയുന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതേസമയം ഈ പറയുന്ന പോലെ കൊഴുപ്പ് ഒഴിവാക്കിയിട്ടല്ല കൊഴുപ്പ് കുറക്കേണ്ടത്, നല്ല കൊഴുപ്പ് കഴിച്ചത് കൊണ്ടാണ് ഈ പറയുന്ന മോശമായിട്ടുള്ള കൊഴുപ്പുകൾ മാറ്റിയെടുക്കേണ്ടത്.
അപ്പോൾ നമുക്ക് ഒരാൾ കുറച്ച് വെയിറ്റ് കൂടുതലാണ് എന്ന് കരുതിയിട്ട് നമുക്ക് അയാൾ അൺഹെൽത്തി ആണെന്ന് പറയാൻ പറ്റൂല എന്നാണ് പറയുന്നത്.
ഒരിക്കലും പറയാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ മിക്ക പേഷ്യൻസും ജിമ്മിന് പോകുന്നവരാണ്, അല്ലെങ്കിൽ നല്ല വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ അവർ വെയിറ്റ് ലോസിനാണ് ഫസ്റ്റ് വന്നതെങ്കിലും അവർക്ക് വെയിറ്റ് ഗെയിനാണ് വരുന്നത്. അവരതിൽ സന്തോഷവാനാണ്. അപ്പം ഞാനത് കാണുമ്പോൾ അവരോട് ഈ കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരത് മനസ്സിലാക്കുകയും അതിൽ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
കുറച്ച് വെയിറ്റ് കൂടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
കുറച്ചല്ല, നല്ലോണം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അത് if it is muscle mass, മസിലാണ് എന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം എൻ്റെ കഴിഞ്ഞ ദിവസം എന്നോട് സംസാരിച്ചായിരുന്നു, അവർ പിന്നെ 75 കിലോ ഉണ്ടായിരുന്നുള്ളൂ, ഓവർ വെയിറ്റ് ആണ്. എന്നാലും അവർ ഡയറ്റ് തുടങ്ങിയതിന് ശേഷം, വർക്കൗട്ട് തുടങ്ങിയതിന് ശേഷം അവർ 80 2 കിലോയിലോട്ട് മാറി. പക്ഷേ അവരെ കാണുമ്പോൾ എന്താണ്, അവർ ഫിറ്റാണ്.
ഫിറ്റായി.
അവരുടെ വേസ്റ്റ് സൈസ് നന്നായി കുറഞ്ഞിട്ടുണ്ട്, ചെസ്റ്റും ആംസും ഒക്കെ നന്നായിട്ട് വലുതായിട്ടുണ്ട്, ബട്ടക്സിൻ്റെ ഏരിയ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, തൈസ് കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ വെയിറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ശരിക്കും നമ്മൾ ഒരു ആരോഗ്യത്തിന് നോക്കേണ്ടത്, ഫിറ്റായിട്ടുള്ളത്.
ഫിറ്റായി എന്നുള്ളതാണ് അവിടെ ഉണ്ടായിട്ടുള്ള ആൾക്കുള്ള റിസൾട്ട്.
അതാണ് കറക്റ്റ്. അവർ കഴിക്കുന്ന ഭക്ഷണം നല്ലതാണ് എന്നുള്ളത്.
നമുക്കേതായാലും കൺക്ലൂഡ് ചെയ്യാം അല്ലേ?
അതെ,
എന്നാൽ കൺക്ലൂഷനും സാർ തന്നെ പറഞ്ഞു ഈ ജ്യൂസിനെ പറ്റിയും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച്.
ജ്യൂസിനെ പറ്റി പറയുകയാണെങ്കിൽ തീർച്ചയായും ജ്യൂസുകളൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അതാണ് ഒരു ശാശ്വത പരിഹാരം എന്നുള്ളത് മനസ്സിലാക്കാതിരിക്കുക. നമ്മളെപ്പോഴും ബാലൻസ്ഡ് ആയിരിക്കണം. അതിനെന്തൊക്കെയാണ് പോഷകങ്ങൾ വേണ്ടത്, ഏതൊക്കെ ഫുഡിലാണ് ഈ പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് ഫസ്റ്റ് മനസ്സിലാക്കണം. അതിനുശേഷം നമ്മൾ ജ്യൂസുകൾ പിന്നെ ഒന്ന് കുടിക്കുകയാണെങ്കിൽ അതൊക്കെ ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ആരോഗ്യം ആശംസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.